തീർച്ചയായും എന്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിന്റെ നിര്യാണമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ ഒരുമിച്ച്, അദ്ദേഹം DYFIയിലും ഞാൻ യൂത്ത് കോൺഗ്രസിലും ദേശീയ തലത്തിൽ ഞാൻ പ്രവർത്തിച്ച ആളുകളാണ്. അദ്ദേഹത്തിന്റെ നിര്യാണം ജനാധിപത്യ മതേതര ശക്തികൾക്കുള്ള ഒരു കനത്ത ആഘാതമാണ്. പ്രത്യേകിച്ച് ഇന്ന് രാജ്യത്ത് ജനാധിപത്യ മതേതര മുന്നേറ്റം ശക്തിപ്പെടുത്തേണ്ട ഒരു കാലഘട്ടത്തിൽ യെച്ചൂരിയെ പോലൊരു കരുത്തനായ നേതാവിന്റെ നഷ്ടം എല്ലാവർക്കും, പ്രത്യേകിച്ച് ജനാധിപത്യ മുന്നേറ്റത്തിന് ഇന്ത്യ മുന്നണിക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിനും അദ്ദേഹത്തിന്റെ പങ്ക് വളരെ നിർണായകമായിരുന്നു. അവസാനം വരെ അതിനുവേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ അന്തിമ ഉപചാരം എന്ന് ഞാൻ കണക്കാക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇതിനുവേണ്ടിയാണ് ഞാൻ ഇന്ന് ഡൽഹിയിലെത്തിയത്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ കണ്ടു, അവരോടും എന്റെ ദുഃഖം അറിയിച്ചു. വ്യക്തിപരമായി ഏതാണ്ട് 10-35 വർഷക്കാലത്തെ ആ ബന്ധമാണ് എന്റെ മനസ്സിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിനും ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് തന്നെയായിരുന്നു ശ്രീ യെച്ചൂരി. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ അന്തിമ ഉപചാരങ്ങൾ അർപ്പിക്കും.
അങ്ങ് ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിരുന്നപ്പോൾ യെച്ചൂരിയും ആ നിലയിൽ സജീവമായിരുന്ന ഘട്ടമാണ്. ആ സമയത്തുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും അദ്ദേഹം DYFI സെക്രട്ടറിയുമായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് സോവിയറ്റ് യൂണിയനിൽ ഒരു ഡെലിഗേഷൻ, രണ്ട് ഡെലിഗേഷൻ ഒരുമിച്ച് കൊണ്ടുപോയത്. അന്ന് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. ആ സോവിയറ്റ് യൂണിയനിലെ നേതാക്കന്മാരുമായും ലോകത്തുള്ള യുവജന നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ച വ്യക്തിയാണ് ശ്രീ യെച്ചൂരി. അത്തരം നിരവധി ഓർമ്മകൾ എന്റെ മനസ്സിലൂടെയുണ്ട്. ലോകത്ത് നടക്കുന്ന ആ യുവാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അന്ന് അദ്ദേഹവും ഞങ്ങളും എല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചിട്ടുള്ള വസ്തുതകൾ ഞാൻ ഓർക്കുകയാണ്. ലോക യുവജനോത്സവം, യൂത്ത് ഫെസ്റ്റിവൽ, അതോടൊപ്പം തന്നെ ലോകത്ത് നടക്കുന്ന യുവാക്കളുടെ കോൺക്ലേവുകൾ, അതിലെല്ലാം ശ്രീ യെച്ചൂരി ഒരു നിത്യ സാന്നിധ്യമായിരുന്നു. അത് ആ കാലഘട്ടത്തിൽ വലിയ പ്രത്യേകതയുണ്ടായിരുന്നു എന്നുകൂടി ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. ആ സൗഹൃദം അവസാന നിമിഷം വരെ കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ ഇന്നും മരിക്കുന്ന കാലഘട്ടം വരെ ആ സൗഹൃദം തുടർന്നു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മണിക്കൂറുകളോളം എന്ന് സംസാരിച്ചത് ഞാൻ ഓർക്കുകയാണ്. തീർച്ചയായും എന്റെ ഏറ്റവും നല്ല സുഹൃത്തിന്റെ വേർപാടിൽ ഞാൻ ദുഃഖിക്കുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.